നമസ്കാരം. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ ഒരാഴ്ചയോളം വലിയ വലിയ ആരോപണങ്ങൾ, വലിയ വലിയ വിമർശനങ്ങൾ അങ്ങനെ അങ്ങനെ തുടരുകയായിരുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിരിക്കുകയാണ്. അത്തരം വിഷയങ്ങൾ അധികമായി ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇപ്പോഴും പലരും പല പല ഞെട്ടിക്കുന്ന സത്യങ്ങളും തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത പലരുടെയും മുഖങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് പല നടീനടന്മാരും ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അക്കൂട്ടത്തിൽ വീണ്ടും Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും ഒരു വെളിപ്പെടുത്തൽ പുറത്തു വരികയാണ്. അതായത് സിനിമയിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകയായിട്ടുള്ള soumya sadanandan. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് നടി തന്റെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താൻ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് സൗമ്യ കുറിപ്പിലൂടെ പങ്കുവച്ചത് എന്നതാണ് വിവരം. എന്റെ പുഞ്ചിരി തിരികെ തന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കുറിപ്പ് തുടങ്ങിയത്. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ട് എന്ന് സൗമ്യ വ്യക്തമാക്കി. തന്റെ സിനിമ പ്രധാന നടനും സഹനിർമ്മാതാവും ചേർന്ന് തന്റെ അനുവാദമില്ലാതെ എഡിറ്റ് ചെയ്തു. പണം വാഗ്ദാനം ചെയ്ത നടിയോട് സെക്സ് ആവശ്യപ്പെട്ടത് എതിർത്തപ്പോൾ സിനിമയിൽ നിന്നും തന്നെ വിലക്കി. ആദ്യ സിനിമയ്ക്ക് ശേഷം മറ്റ് പ്രൊജക്ടുകളുമായി നിർമ്മാതാക്കൾ സഹകരിച്ചില്ല എന്നും സൗമ്യ പറയുന്നു. പുതിയ പ്രൊജക്ടുമായി വനിതാ നിർമ്മാതാക്കളെ വരെ സമീപിക്കേണ്ടി വന്നു. അതിലും ഫലമുണ്ടായില്ല. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നും അവർ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഇത്തരത്തിലുള്ള ഓരോ ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് സംവിധായക, അതായത് സിനിമാ മേഖലയിലുള്ള അഭിനയിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രമല്ല, സിനിമാ മേഖലയിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ ഒരു സ്ത്രീ പുരുഷ വ്യത്യാസമൊക്കെ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കുന്നത്. ഒരാധിപത്യം കാണിക്കാനുള്ള ശ്രമങ്ങൾ പലരും നടത്തുന്നുണ്ട്. പുരുഷന്മാരെയും ചൂഷണം ചെയ്യുന്നുണ്ട്, അതൊരു മറുവശത്തുണ്ട്. എങ്കിൽ പോലും ഭൂരിപക്ഷം സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇല്ലാത്ത ഒരു മേഖലയാക്കി മാറ്റുകയാണ് മലയാള സിനിമാ മേഖല. എന്തായാലും ഇതിനൊക്കെയുള്ള ഒരു നടപടി ഉടനെ തന്നെ വേണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രാധാന്യം നൽകണം. വേതനത്തിന്റെ കാര്യത്തിലല്ല, പക്ഷേ അവരുടെ സമൂഹത്തിലുള്ള ഒരു വില, അതുപോലെ തന്നെ അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതിനൊക്കെ തുല്യ പ്രാധാന്യം നൽകേണ്ടുന്നത് അനിവാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ എം മുകേഷൊക്കെ ഉൾപ്പെടെയുള്ള MLA മുകേഷൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളെ കുറിച്ചുള്ള നിരവധി റിപ്പോർട്ടുകൾ, ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർ നടപടികൾ എന്താകും എന്നതൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീപക്ഷത്തു നിന്ന് സംസാരിക്കുന്ന, സ്ത്രീകൾക്ക് വനിതാ മതിൽ നിർമ്മിക്കുന്ന ഇവിടുത്തെ സർക്കാർ ഇനിയെങ്കിലും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുമോ എന്നും അവർക്ക് സംരക്ഷണം എന്നതിനേക്കാൾ ഉപരി അവർക്ക് തുല്യത നൽകാനുള്ള കാര്യങ്ങൾ നടപടികൾ എടുക്കുമോ എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം.